ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്നറിയാമല്ലോ എല്ലാവർക്കും, കൂവക്കിഴങ്ങാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ് ഇത്. നാര് വർഗത്തിൽപ്പെട്ട ഒരു കിഴങ്ങ് ആണ്. ഈ കിഴങ്ങിൽ നിന്നാണ് നമ്മുടെ കൂവമാവ് എടുക്കുന്നത്. അൾസറിൻ്റെ അസുഖം, പിന്നെ വയറിലുള്ളതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ഈ കിഴങ്ങ് വളരെ ഗുണം ചെയ്യും. ഇത് എവിടെ കണ്ടിരുന്നാലും നിങ്ങൾ വാങ്ങി വേവിച്ച് ഇത് കഴിക്കണം. അത്രയ്ക്ക് പ്രയോജനമുള്ള ഒരു കിഴങ്ങാണ്. അപ്പോൾ ഞാനിത് വേവിക്കാൻ പോവുകയാണ്. നിർബന്ധമായിട്ട് കുട്ടികൾക്ക് ഈ കിഴങ്ങ് വാങ്ങി വേവിച്ച് കൊടുക്കണം. അവർക്കതൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇങ്ങനെയുള്ള കിഴങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്കറിയില്ല. അത് കാണുമ്പോഴേ അവർക്ക് ഇഷ്ടപ്പെടില്ല. എങ്കിലും അവർ കഴിക്കുന്നവർക്കത് വാങ്ങി കൊടുക്കുക. അപ്പോൾ ഞാനിത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിൽ മണ്ണ് ഒക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് വേവിക്കാൻ. ഇതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം മാക്സിമം എടുക്കാൻ പറ്റുന്നത് എടുത്ത് കളയുക. അതിന് ശേഷം കഴുകി ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേവിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മൂട് ഭാഗം ചെറുതായിട്ട് വരുന്ന അവിടം കുറച്ച് മുറിച്ചെടുത്തുകൊണ്ട് മണ്ണിൽ മണ്ണ് മാന്തി കൊണ്ട് കുഴിച്ച് വെച്ചാലും അത് പൊടിച്ച് കിട്ടും. ഞാനിതിനെ നടാൻ പോവുകയാണ്. രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മണ്ണ് മാന്തി ഒന്ന് നട്ട് വെച്ച് നോക്കട്ടെ, പൊടിക്കും. കണ്ടോ, ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലാണ് വെച്ചത് വേവിക്കാനുള്ളത്. കാരണം ഈ കിഴങ്ങ് നീളമുള്ളത് കൊണ്ട് ഇതുപോലത്തെ പാത്രത്തിൽ വെച്ച് വേവിക്കുക. നമ്മുടെ കൂവക്കിഴങ്ങ് എന്ത് പാകമായെന്ന് നോക്കട്ടെ. വേകാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ശകല ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇളക്കി ഇനി അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂവക്കിഴങ്ങ് വെന്ത് പാകമായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, വെന്ത് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കിഴങ്ങെടുത്ത് ഒന്ന് കഴിച്ച് നോക്കട്ടെ.